ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ റോമാ നഗരം ആക്രമിക്കപ്പെട്ടപ്പോൾ അവിടുത്തെ സർവ്വ സൈന്യാധിപനായിരുന്ന ജോസഫി ഗാരിബാൾഡി തന്റെ സൈന്യത്തോട് നടത്തിയ അഭ്യർത്ഥന ചരിത്ര പ്രസിദ്ധമാണ്. പ്രിയപ്പെട്ട സൈനികരെ, വിശപ്പും ദാഹവും ദുഃഖവും ദുരിതവുമല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാനില്ല. പക്ഷെ ഒന്നുണ്ട്, മാതൃരാജ്യത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടെങ്കിൽ എന്നോട് ചേർന്ന് നിൽക്കുക. ജോസഫി ഗാരിബാൾഡിയോട് ചേർന്ന് നിന്ന സൈന്യം ശത്രുസേനയെ തുരത്തി മാതൃരാജ്യം പിടിച്ചെടുക്കുന്ന മനോഹരമായ കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതലുള്ള തിരുവചനങ്ങളിൽ ഈശോയും തന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് ഇപ്രകാരം ചില വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. ഈ വാഗ്ദാനങ്ങൾ ക്ലേശങ്ങളുടെയും പീഡനങ്ങളുടെയും മർദ്ദനങ്ങളുടെയും ഒക്കെയാണ്. ഈ പീഡനങ്ങളെയും ക്ലേശങ്ങളെയും ഒക്കെ മുന്നിൽ കണ്ടിട്ടും ഒരു സാഹചര്യത്തിലും തളരാതെ പതറാതെ ഞാൻ നിന്നോട് ചേർന്ന് നിന്നുകൊള്ളാം എന്ന് പറയാൻ കരുത്തുള്ള ഒരു ക്രിസ്തു ശിഷ്യൻ ഈ നോമ്പുകാലത്ത് നമ്മിലും രൂപം കൊള്ളട്ടെ. ആമേൻ.